നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐ സമരസംഗമം നടത്തി. താനൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉണ്ണിയാലിൽ നടന്ന പരിപാടി ഡിവൈഎഫ്ഐ മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ബി ജി ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്തു. സമരസംഗമത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് പി പി രതീഷിന്റെ അധ്യക്ഷതയിൽ ഡിവൈഎഫ്ഐ മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ബി ജി ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ യഥാർത്ഥത്തിൽ എന്താണ് സ്വാതന്ത്ര്യം? സ്വാതന്ത്ര്യം എന്ന വാക്കിനെ ആരാണ് നിർവചിച്ചത്? സ്വാതന്ത്ര്യം എന്ന വാക്കിനെ ആദ്യമായി നിർവചിച്ചത് നമ്മുടെ രാജ്യത്തേക്ക് നോബൽ സമ്മാനം ആദ്യമായി കൊണ്ടുവന്ന ശ്രീ രവീന്ദ്രനാഥ് ടാഗോറാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വിശ്വവിഖ്യാതമായ ഗീതാഞ്ജലി എന്ന പുസ്തകത്തിലാണ് സ്വാതന്ത്ര്യം എന്ന വാക്കിനെ ആദ്യമായി നിർവചിച്ചത്. അതുവരെ സ്വാതന്ത്ര്യം എന്ന കേട്ടുകേൾവിയല്ലാതെ എന്താണ് സ്വാതന്ത്ര്യം എന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. അദ്ദേഹം പറഞ്ഞു, എവിടെയാണോ മനസ്സ് നിർഭയമായിരിക്കുന്നത്, എവിടെയാണോ ശിരസ് ഉന്നതമായിരിക്കുന്നത്, ആ സ്വാതന്ത്ര്യത്തിന്റെ സ്വർഗത്തിലേക്കാണ് ഞങ്ങൾക്ക് പോകേണ്ടത്, ആ സ്വർഗത്തിലേക്കാണ് ഞങ്ങളെ നയിക്കേണ്ടത് എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ മനസ്സ് നിർഭയമായിരിക്കുന്ന ഇടം. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ശിരസ് അഭിമാനബോധത്താൽ ഉന്നതമായിരിക്കുന്ന ഇടം. അതാണ് സ്വാതന്ത്ര്യം. എന്നാൽ ഈ നാടിനോട് നമുക്കിത് ചോദിക്കാൻ വേണ്ടി കഴിയണം, നമ്മുടെ ശിരസ് അഭിമാനബോധത്താൽ ഉന്നതമാണോ? നമ്മുടെ മനസ്സിൽ ഭയം തീരെയില്ലേ? സംഘപരിവാരം കഴിഞ്ഞ പത്തു കൊല്ലക്കാലമായി രാജ്യത്തെ വളർത്താൻ ശ്രമിക്കുന്നത് അഭിമാനമാണോ അപമാനമാണോ?
ബ്ലോക്ക് ട്രഷറർ സൈനുൽ ആബിദ്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ മുഹ്സില, ആഷിഫ്, പി കെ ജിജേഷ്, ലാമിഹ് റഹ്മാൻ എന്നിവർ സംസാരിച്ചു. വി വിശാഖ് സ്വാഗതവും നിഖിൽ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, ഉണ്ണിയാൽ.